നമസ്കാരം. ഗാസയിൽ യുദ്ധ കുറ്റകൃത്യങ്ങളും മനുഷ്യരാശിക്കെതിരായ ക്രൂരതകളും ചെയ്തതായി ആരോപിക്കപ്പെടുന്ന ഇസ്രയേലി പൗരത്വമുള്ള വ്യക്തികളെ ശിക്ഷിക്കുന്നതിനായി രൂപീകരിച്ച ലോകമെമ്പാടുമുള്ള ഒരു നിയമസഖ്യമാണ് Global one ninety five. International Centre of Justice for Palestine ആണ് ഇത് ആരംഭിച്ചത്. യുദ്ധ കുറ്റകൃത്യങ്ങളിൽ സംശയിക്കപ്പെടുന്ന വ്യക്തികളെ അവർ എവിടെയായിരുന്നാലും പിന്തുടരുന്നതിന് ആഭ്യന്തര അന്തർദേശീയ നിയമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്ന ഒരു ആഗോള ഉത്തരവാദിത്ത ശൃംഖലയാണ് ഈ സംരംഭം. സ്വകാര്യ അറസ്റ്റ് വാറണ്ടുകൾക്ക് അപേക്ഷിക്കുന്നതിനും ഉൾപ്പെട്ടവർക്കെതിരെ നിയമ നടപടികൾ ആരംഭിക്കുന്നതിനും ഈ സഖ്യം ഒരേ സമയം ഒന്നിലധികം അധികാര പരിധിക്കുള്ളിൽ പ്രവർത്തിക്കും. മലേഷ്യ, തുർക്കി, Norway, Canada, Bosnia Herzegovina, United Kingdom എന്നിവ പ്രതിനിധീകരിക്കുന്ന ചില രാജ്യങ്ങളിൽ ഇതിനോടകം ഇതുണ്ട്. ഗ്ലോബൽ വൺ നയൻറ്റി ഫൈവിന്റെ പരിധിയിൽ ഇസ്രയേൽ പ്രതിരോധ സേനയിൽ പോരാടിയ വ്യക്തികളും അന്താരാഷ്ട്ര നിയമ ലംഘനങ്ങൾക്ക് നേരിട്ടോ അല്ലാതെയോ ഉത്തരവാദികളായ മുതിർന്ന ഉദ്യോഗസ്ഥർ വരെയുള്ള മുഴുവൻ ഇസ്രയേലി സൈനിക രാഷ്ട്രീയ കമാൻഡ് ശൃംഖലയിലുമുള്ള വ്യക്തികൾ ഉൾപ്പെടുന്നുണ്ട്. ക്രിമിനൽ നിയമ മാനദണ്ഡങ്ങളിൽ നിന്ന് സമാഹരിച്ച തെളിവുകൾ അടങ്ങിയ ഒരു ശേഖരം ഉപയോഗിച്ച് ഗ്ലോബൽ വൺ നയൻറ്റി ഫൈവ് അംഗങ്ങൾ ദേശീയ നിയമ നിർവഹണ ഏജൻസികൾക്ക് ക്രിമിനൽ പരാതികൾ സമർപ്പിക്കും. ശേഷം ആ രാജ്യങ്ങളിലെ പൗരന്മാരോ അവരുടെ അധികാര പരിധിയിലുള്ളവരോ ആയ ആ പരാതികളിൽപ്പെട്ട പ്രതികൾക്കെതിരെ ദേശീയ കോടതികളിൽ സ്വകാര്യ പ്രോസിക്യൂഷനുകൾ ആരംഭിക്കും. ബ്രിട്ടനിൽ കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും I D എഫിൽ ചേരുകയോ യുദ്ധക്കുറ്റങ്ങൾ നടത്തുകയോ ചെയ്തതായി സംശയിക്കുന്ന ബ്രിട്ടീഷ് പൗരന്മാർക്കെതിരെ ഇതിനോടകം നിയമ നടപടി സ്വീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളും ആരംഭിച്ചിട്ടുണ്ട്. International Centre of Justice for Palestine ഔദ്യോഗിക വെബ്സൈറ്റിലാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളുള്ളത്. യുദ്ധക്കുറ്റവാളികളായി സംശയിക്കുന്നവരെ വിചാരണ ചെയ്യുന്നതിൽ ദേശീയ നിയമ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനായി ലോകമെമ്പാടുമുള്ള ആറ് രാജ്യങ്ങളിലുടനീളമുള്ള നിയമ പ്രാക്ടീഷണർമാരുടെയും സംഘടനകളുടെയും ഒരു കൂട്ടായ്മ International Centre of Justice for Palestine നേടിയിട്ടുണ്ട്. പലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യം, നീതി, സുരക്ഷ എന്നിവയ്ക്കായി പോരാടുന്നതിന് വേൾഡ് വൈഡ് ലോയേഴ്സ് അസോസിയേഷനും ഇതിൽ പങ്കുചേരുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് World Wide Lawyers Association vice president Hussain Disli. അതിന്റെ ഭാഗമായ ഒരു കുറ്റവാളിയെയും വെറുതെ വിടാതെ അവർക്കെതിരെയുള്ള നടപടിയായി തുർക്കിയിൽ പരാതി ഫയൽ ചെയ്തുകൊണ്ട് അസോസിയേഷൻ സംരംഭത്തിന് പൂർണ്ണ പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ വ്യവസ്ഥാപിത യുദ്ധ കുറ്റകൃത്യങ്ങൾ കഴിഞ്ഞ പതിനെട്ട് മാസമായി International Centre of Justice for Palestine I C J പിയുടെ അന്വേഷണ സംഘം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസിന്റെ പിന്തുണയോടെ നൂറ്റി മുപ്പത്തി അഞ്ച് ദൃക്സാക്ഷികളുടെ സാക്ഷ്യപത്രങ്ങൾ ഈ സംഗ്രഹത്തിൽ ഉൾപ്പെടുന്നുണ്ട്. സിവിലിയന്മാർക്ക് നേരെ വിവേചനരഹിതവും അനുപാതമില്ലാത്തതുമായ ബോംബാക്രമണം മുതൽ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ മനഃപൂർവ്വം ലക്ഷ്യം വെക്കൽ, സുരക്ഷിത മേഖലകൾക്കെതിരായ ആക്രമണങ്ങൾ, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയുള്ള വ്യോമാക്രമണങ്ങൾ, പട്ടിണിയെ യുദ്ധായുധമായി ഉപയോഗിക്കൽ, നിർബന്ധിത നാടുകടത്തൽ എന്നിവ വരെയുള്ള വ്യവസ്ഥാപിക ലംഘനങ്ങൾ അന്വേഷണ കണ്ടെത്തലുകളിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഗാസയിലെ ഇസ്രയേൽ ചെയ്തികൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് നിരവധി രാജ്യങ്ങൾ ഇസ്രയേലിനോട് തന്നെ നിരന്തരം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.
ശക്തമായ രാജ്യങ്ങൾ തങ്ങളുടെ കടമകൾ നിറവേറ്റുന്നതിൽ കാണിക്കുന്ന മടിയും ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാകുന്നതും അന്താരാഷ്ട്ര നിയമത്തിനു മേലുള്ള കടുത്ത ലംഘനമാണ്. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുന്നതായും വിവേചനരഹിതമായ കൊലപാതകങ്ങൾ, പീഡനം, ലൈംഗിക അതിക്രമം, നിർബന്ധിത നാടുകടത്തൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടത്തുന്നതായും ഐക്യരാഷ്ട്രസഭയിലെ വിദഗ്ധരും അന്താരാഷ്ട്ര നിയമജ്ഞരും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും കണ്ടെത്തിയിട്ടുണ്ട്.